നമസ്കാരം. നമ്മുടെ രാജ്യത്ത് അറിഞ്ഞും അറിയാതെയും പ്രവർത്തിക്കുന്ന ധാരാളം തീവ്രവാദ സംഘടനകളുണ്ട്. ചിലതിൻ്റെയൊക്കെ പേര് കേട്ടാൽ അത് തീവ്രവാദ സംഘടനയാണെന്നൊന്നും തോന്നില്ല. ഇപ്പോൾ നിരോധിക്കപ്പെട്ട സംഘടനയായ PFI, Popular Front of India, അതിൻ്റെ പേര് കേട്ടാൽ തോന്നുമോ അത് ഭീകര സംഘടനയാണെന്ന്? തോന്നില്ല. അവരുടെ ഫ്രീഡം പരേഡ്, ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്താണ് ഫ്രീഡം? അതായത് അവരെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഈ മത നിരപേക്ഷതയിൽ നിന്നും ഇവിടുത്തെ ഐക്യം, അഖണ്ഡത ഇതിൽ നിന്നൊക്കെ മോചിപ്പിച്ച് ഇവിടെ ഇസ്ലാമിക രാജ്യം, മതരാജ്യം കൊണ്ടുവരണം. അതാണ് അവരുടെ ഫ്രീഡം. അവരുദ്ദേശിച്ചത് അതാണ്. പക്ഷേ ഇവിടെ സ്വാതന്ത്ര്യം നേടണം, ഫാസിസത്തിൽ നിന്ന്, വർഗീയതയിൽ നിന്ന് മോചനം നേടണം എന്നൊക്കെ പറഞ്ഞായിരുന്നു മുദ്രാവാക്യങ്ങൾ. ഏതായാലും നിരോധിക്കപ്പെട്ടു. അതുപോലെ അൽ ഉമ എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയുണ്ട്, തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. അങ്ങനെ നിരവധി അനവധി സംഘടനകളുണ്ട്. ഇവരെയൊക്കെ തന്നെ ഇതിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു, അൽ ഉമയ്ക്കെതിരെ നടപടിയുണ്ട്. ഇത്തരം തീവ്രവാദ സംഘങ്ങളെ കൃത്യമായി നിരീക്ഷിച്ച് ഇവരുടെ പ്രവർത്തനങ്ങൾ, അതായത് പള്ളികളും ആരാധനാലയങ്ങളും കേന്ദ്രീകരിച്ച് ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ, ഇവർക്ക് കിട്ടുന്ന ഫണ്ടിനെ കുറിച്ച് ഒക്കെ തന്നെ കൃത്യമായ അന്വേഷണം നടത്താൻ ഒരുങ്ങുകയാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ്. ആഭ്യന്തര വകുപ്പിനെ സഹായിക്കാനായിട്ട് പ്രതിരോധ വകുപ്പുമുണ്ട്. അതായത് തോന്നിയാസം കാണിച്ചാൽ അല്ലെങ്കിൽ അഹങ്കാരം കാണിച്ചാൽ ഈ പോലീസ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് പിടിക്കാൻ വരുമ്പോൾ ഓടിപ്പോയാൽ അന്നേരെ വെടിവെച്ച് തീർക്കും. CRPF, BSF പോലുള്ള അർദ്ധ സൈനിക വിഭാഗങ്ങളൊക്കെ തന്നെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകും, ഈ നടപടിയുടെ ഭാഗമായിട്ടുണ്ടാകും. അത് തന്നെയാണ് കേരളത്തിൽ നടത്തിയത്. ഇവിടെ CA Rauf എന്ന് പറയുന്നവനെയൊക്കെ പിടിക്കാനായിട്ട് പോയത് CRPFൻ്റെ ഒപ്പമാണ്. ഓടിക്കഴിഞ്ഞാൽ അന്നേരം വെടിവെച്ചോളാൻ പറഞ്ഞു. അവന്മാരേതായാലും ഓടിയില്ല, അതുകൊണ്ട് വെടിവെച്ചില്ല. അതുകൊണ്ട് ഇന്ത്യയിലെ ഏതോ ജയിലിലാണ്, എവിടെയാണെന്നും അറിയില്ല. അപ്പം അത്തരത്തിൽ ഉള്ള നടപടിക്രമങ്ങളിലേക്ക് ശക്തമായി നമ്മുടെ രാജ്യം കടക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ആഭ്യന്തര സംവിധാനം കടക്കുകയാണ്. തീവ്രവാദത്തെ ഇല്ലാതാക്കുക. ഇതിപ്പോൾ ആഗോളതലത്തിൽ തന്നെ ഇന്ത്യ UN അസംബ്ലിയിൽ വരെ, സുരക്ഷാ കൗൺസിലിൽ വരെ ഉന്നയിച്ച വിഷയമാണ് ഈ തീവ്രവാദത്തെ ഇല്ലാതാക്കുക എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും പുതിയ നടപടിയായിട്ട് വേണം ഇതിനെ കാണാൻ. സ്വന്തം രാജ്യത്ത് ഉള്ള ഇത്തരം മത തീവ്രവാദ സംഘടനകളെയും പല സംഘടനകൾ രൂപീകരിച്ച് രാഷ്ട്രീയ സംഘടനകൾ വരെ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നതിനെയും ഒക്കെ തന്നെ ശക്തമായി ശക്തമായി അവർക്കെതിരെ അന്വേഷണവും നടപടിയും ഉണ്ടായിക്കൊണ്ട് ആഭ്യന്തര വകുപ്പും പ്രതിരോധ വകുപ്പും കൂടെ ചേർന്നാണ് ഈ ഒരു പദ്ധതി, ഈ രാജ്യദ്രോഹികളെ ഇവിടുന്ന് ഇല്ലാതാക്കാനുള്ള, ഇവിടുന്ന് അടിച്ചോടിക്കാനുള്ള, രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും നമ്മുടെ രാജ്യത്ത് നടക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ശക്തമായ നടപടിയാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നത്. അരികും മൂലയും തപ്പും. പള്ളികളിൽ വാളുകളും വടിവാളുകളും ബോംബുകളും സൂക്ഷിച്ചിരിക്കുന്നവർ സൂക്ഷിക്കുക. പള്ളികളിൽ കയറും, ആരാധനാലയങ്ങളിൽ കയറും, മദ്രസകളിൽ കയറും, ഇതുപോലെയുള്ള ഏത് സ്ഥലത്തും കയറും. പ്രത്യേകമായ അനുമതിയോടെ എല്ലായിടത്തും പരിശോധന നടത്തും. തോക്കും ബോംബും വാളും കത്തിയും കുന്തവും കല്ലും ഒക്കെ തന്നെ പള്ളിയുടെ ആരാധനാലയങ്ങളുടെ മറവിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നവർ അടക്കം, അത് കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും അവരൊക്കെ തന്നെ അനുഭവിക്കും. അതിനുള്ള എല്ലാ നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. കൃത്യമായ അന്വേഷണം, അതെങ്ങനെയാണ് ഏത് രീതിയിലാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അത് പറയുകയുമില്ല, നമുക്കും അറിയില്ല.
അത് ഒരു സുപ്രഭാതത്തിൽ അങ്ങ് വരും. PFIക്കാരെ പിടിച്ചത് വെളുപ്പിനെ 3 മണിക്കൊക്കെയാണ്. ഒരു സുപ്രഭാതത്തിൽ അങ്ങ് വരും, അന്വേഷണം നടത്തും, തപ്പും, റെയ്ഡ് നടത്തും, പരിശോധനകൾ നടത്തും, പിടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഒരു ക്ലീൻ സ്വീപ്പ് ഇവിടുത്തെ തീവ്രവാദത്തിന്, മതഭീകരതയ്ക്ക് അതിന് വേണ്ട എല്ലാ നടപടികളും ഉടൻ തന്നെ ആരംഭിക്കും. അതിൻ്റെ എല്ലാ ക്രമങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. അതിന് പ്രത്യേകമായി പരിശീലനം ലഭിച്ച ആഭ്യന്തര വകുപ്പിലെയും പ്രതിരോധ വകുപ്പിലെയും പ്രത്യേക ഉദ്യോഗസ്ഥരും അതിൻ്റെ ആളുകളും ഉണ്ടാകും എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇത് ഇനി അജിത് ഡോവലിൻ്റെ ബുദ്ധിയാണോ എന്ന് ചോദിക്കരുത്, നമുക്കറിയില്ല ഇത് ആരുടെ ബുദ്ധിയാണെന്ന്. എന്തായാലും ഇവിടെ ഈ രാജ്യത്ത്, ഇന്ത്യയിൽ ഒരിടത്തും മത തീവ്രവാദം വച്ചുപൊറുപ്പിക്കാൻ അനുവദിക്കില്ല, സമ്മതിക്കില്ല. ഒരു കാരണവശാലും അത് നടക്കില്ല. രാജ്യത്തെ തകർക്കാൻ സമ്മതിക്കില്ല. രാജ്യദ്രോഹികൾ ഉറക്ക നിലവിളിക്കും, നെഞ്ചത്തടിച്ച് നിലവിളിക്കും. പിന്നെ ഇരവാദം ഉന്നയിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ ബാക്കി കൂടി അനുഭവിക്കും.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.